Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. പെരിയ ഇരട്ടക്കൊല കേസിൽ പിന്നീട് kerala ഹൈക്കോടതി ശിക്ഷ സ്റ്റേ ചെയ്ത കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള സി പി എം നേതാക്കളെ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ അടക്കമുള്ള നേതാക്കൾ ജയിലിൽ സന്ദർശിച്ചപ്പോൾ അതൊരു മഹാ അപരാധമായി ചർച്ച ചെയ്ത kerala ത്തിലെ മാധ്യമങ്ങൾ, വലിയ വാർത്തയായി റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ, പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടം കൊടും കുറ്റവാളികളെ, kerala ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന കുറ്റവാളികളെ MUSLIM LEAGUE ഇന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് സന്ദർശിച്ച വാർത്ത കൃത്യമായി മുക്കുകയുണ്ടായി. അത് തൂണേരി ഷിബിൻ വധക്കേസിൽ പത്തൊമ്പത് വയസ്സുകാരനായ ഷിബിൻ എന്ന സി പി എം പ്രവർത്തകനെ അതിഭീകരമായി കൊലപ്പെടുത്തിയ കേസിൽ kerala ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച പ്രതികളെയാണ് കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റും പാണക്കാട് കുടുംബാംഗവുമായ മുഹീൻ അലി ശിഹാബ് തങ്ങൾ ജയിലിലെത്തി സന്ദർശിച്ചത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ സന്ദർശനത്തിന് ശേഷം മുഹീൻ അലി തങ്ങളും മറ്റൊരു MUSLIM LEAGUE നേതാവും തവനൂർ ജയിലിന് മുമ്പിൽ വെച്ചെടുത്ത ചിത്രമാണ്. ഈ ചിത്രം സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവച്ചത് പോലും മുഹീൻ അലി തങ്ങളും യൂത്ത് ലീഗ് നേതാക്കളും പ്രവർത്തകരും തന്നെയാണ്. അതോടൊപ്പം ഒരു ഉറപ്പുകൂടി ഈ കൊടും കുറ്റവാളികൾക്കും മറ്റ് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർക്കും മുഹീൻ അലി തങ്ങൾ നൽകുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, ഈ കേസിൽ പ്രതികളെ ഊരിയെടുക്കാൻ അല്ലെങ്കിൽ അവരുടെ ശിക്ഷ ഇളവ് ചെയ്ത് കിട്ടാൻ ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് എന്നും അതിന് നേതൃത്വം കൊടുക്കാൻ പോകുന്നത് പ്രശസ്ത സുപ്രീം കോടതി അഭിഭാഷകനും രാജ്യസഭാ എം പിയുമായ MUSLIM LEAGUE നേതാവ് ഹാരിസ് ബീരാൻ ആയിരിക്കും എന്ന കാര്യമാണ്. ഇത് സി പി എമ്മിന്റെ പി ജയരാജൻ എന്ന നേതാവ് അന്ന് ജയിൽ സന്ദർശനത്തിനിടെ ഞങ്ങൾ ഈ പ്രതികൾക്ക് വേണ്ടി സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് എന്നൊരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ പിന്നീടുള്ള മൂന്ന് ദിവസത്തെ kerala ത്തിലെ മാധ്യമങ്ങളുടെ ചർച്ച അതാകുമായിരുന്നു. പക്ഷേ ഒരു MUSLIM LEAGUE ഇന്റെ പ്രധാനപ്പെട്ട നേതാവ്, അതും ഒരു പാണക്കാട് കുടുംബാംഗം തന്നെ നേരിട്ട് കൊലക്കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന പ്രതികളെ സന്ദർശിച്ച് അവർക്കായി സുപ്രീം കോടതിയിൽ നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കിയിട്ട് അതൊരു ചർച്ചയാക്കുക പോയിട്ട് ഒരു വാർത്തയാക്കുക പോലും ചെയ്യാത്ത kerala ത്തിലെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് തന്നെയാണ് ഇവിടെ വ്യക്തമായി പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു എം എസ് എഫിന്റെ ഭീകരമായ ആക്രമണത്തെയും ഇതേ രീതിയിൽ kerala ത്തിലെ മാധ്യമങ്ങൾ മറച്ചു പിടിച്ചിരുന്നു. അത് കാലിക്കറ്റ് സർവകലാശാലയിലെ സ്റ്റുഡൻസ് യൂണിയൻ ഓഫീസിന് നേരെയുള്ള എം എസ് എഫ് ആക്രമണമായിരുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ ആക്രമണത്തിൻ്റെതായി പ്രചരിക്കുന്ന ദൃശ്യങ്ങളാണ്. എസ് എഫ് ഐ പ്രവർത്തകർ തന്നെ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവച്ചെങ്കിലും ഒരു വാർത്ത പോലും kerala ത്തിലെ ഒരു മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ച് പ്രത്യക്ഷപ്പെട്ട് കണ്ടില്ല.
ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, വനിതാ പ്രവർത്തകരടക്കം യൂണിയൻ ഓഫീസിൽ ഉള്ള ഘട്ടത്തിലാണ് പുറത്തു നിന്നെത്തിയ എം എസ് എഫിന്റെ ഗുണ്ടാ സംഘം അവിടെ ഒരു അക്രമ വാഴ്ച, ഒരു തേർ വാഴ്ച തന്നെ നടത്തുന്നത്. എന്തായാലും kerala ത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് സി പി എം പ്രവർത്തകർ കൊല്ലപ്പെടുന്ന കേസുകളെയും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ഏതെങ്കിലും പ്രാദേശിക പ്രവർത്തകർ പ്രതിയാക്കപ്പെടുന്ന കേസിനെയും സമീപിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഈ അടുത്ത ശിക്ഷാവിധികൾ പുറത്തു വന്ന രണ്ട് കേസുകളാണ്. ഒന്ന് പെരിയ ഇരട്ടക്കൊലപാതക കേസ്. മലയാളികൾ മറക്കാത്ത രീതിയിൽ, ഉടനെങ്ങും അവരുടെ ഓർമ്മയിൽ നിന്നും മായാത്ത രീതിയിൽ kerala ത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു കേസായിരുന്നു പെരിയ ഇരട്ടക്കൊല കേസ്. ദിവസങ്ങളോളം ചർച്ച നടന്നു. മാ പത്രമാധ്യമങ്ങളുടെ മുൻ പേജടക്കം മൂന്നോളം പേജുകൾ അതിനായി അവർ നീക്കിവെച്ചു. അവരുടെ മാതാപിതാക്കളുടെ പ്രതികരണമെടുത്തു. എല്ലാ രീതിയിലും kerala ത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിന് ലഭിക്കാത്ത ഒരു പ്രസിദ്ധി പോലും ഈ ഒരു ഇരട്ട കൊലപാതക കേസിന് ലഭിക്കുകയുണ്ടായി. പക്ഷേ അതിന് ഏതാനും നാളുകൾക്ക് മുമ്പ്, കൃത്യമായി പറയുകയാണെങ്കിൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചിനാണ് കീഴ്ക്കോടതി വെറുതെ വിട്ട പത്തോളം പ്രതികളെ kerala ഹൈക്കോടതി തൂണേരി ഷിബിൻ എന്ന പത്തൊൻപത് വയസ്സുകാരന്റെ കൊലപാതക കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കുന്നത്. അന്ന് ആ ജീവപര്യന്തം ശിക്ഷ വന്നു എന്ന വാർത്ത പല പത്രമാധ്യമങ്ങളുടെയും ചരമക്കോളം പേജിലാണ് പ്രത്യക്ഷപ്പെട്ടത് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. തൂണേരി ഷിബിൻ വധക്കേസ് ഒരുപക്ഷെ kerala ത്തിൽ ഏറ്റവും അണ്ടർ റിപ്പോർട്ടഡായ ഒരു രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പത്തൊൻപത് വയസ്സുകാരനായ ഒരു യുവാവിനെ പത്ത് ഇരുപത് മടങ്ങുന്ന സംഘം, മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരടങ്ങുന്ന സംഘം അതിഭീകരമായി മർദ്ദിച്ച ശേഷം മഴുവിന് വെട്ടിക്കൊലപ്പെടുത്തുന്ന സംഭവമായിരുന്നു തൂണേരിയിൽ അരങ്ങേറിയത്. അന്ന് ആ സംഭവത്തെ ഒരു മുസ്ലിം ഹിന്ദു പ്രശ്നമായി ചിത്രീകരിച്ച് ഹിന്ദുക്കളായ സി പി എം പ്രവർത്തകരുടെ വീട് തിരഞ്ഞുപിടിച്ചാക്രമിക്കുന്ന ഒരു ശൈലി പോലും യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. അതിനെല്ലാം അപ്പുറം kerala ചരിത്രത്തിൽ ആദ്യമായി ഒരു കൊലയാളിയുടെ കുടുംബത്തിന് ഈ കൊലയുടെ ഭാഗമായി ഉണ്ടായ അക്രമ സംഭവങ്ങളുടെ ഭാഗമായി വീട്ടിൽ അക്രമമുണ്ടായി നഷ്ടപരിഹാരം എന്ന രൂപത്തിൽ പതിനേഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ നൽകിയ ഒരു സർക്കാർ ഉണ്ടായിരുന്നു kerala ത്തിൽ, ഉമ്മൻചാണ്ടി സർക്കാർ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തന്നെയാണ് ഈ കേസ് അരങ്ങേറുന്നത്. അന്ന് തൂണേരി ഷിബിന്റെ വധത്തിനും അതിനുശേഷം വിലാപയാത്രയ്ക്കും നേരെ ആക്രമണം ഉണ്ടാവുന്ന പശ്ചാത്തലത്തിൽ ഇതിലെ ഒന്നാം പ്രതിയായ തെയ്യമ്പാടി ഇസ്മായിലിന്റെ വീടടക്കം ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് തെയ്യമ്പാടി ഇസ്മായിലിന്റെ കുടുംബത്തിന് ഉമ്മൻചാണ്ടി സർക്കാർ നഷ്ടപരിഹാരമായി നൽകിയതാണ് പതിനേഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ.
അന്നുപോലും ഈ വാർത്ത ഒരു മാധ്യമവും ചർച്ചയാക്കിയില്ല. ഇന്ന് കീഴ്ക്കോടതി വെറുതെ വിട്ട പ്രതികളെ ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷിച്ചിട്ടും അത് വാർത്തയാക്കാൻ ഒരു മാധ്യമങ്ങളും തയ്യാറായില്ല എന്നത് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിൻ്റെ ഏറ്റവും വലിയ തെളിവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വീണ്ടും ഒരു തവണ കൂടി കേരളത്തിലെ മാധ്യമങ്ങൾ തങ്ങളുടെ പക്ഷപാതിത്വം വ്യക്തമായി തെളിയിക്കുകയാണ് ഈ സംഭവത്തിലൂടെ.